ഓം സ്വാമി ശരണമയ്യപ്പ. palakkad ഉള്ള എടത്തറ ശ്രീ അയ്യപ്പൻകാവിലേക്ക് ഒരു എത്തിനോട്ടം നടത്തിയാലോ? ഏകദേശം എണ്ണൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ശ്രീ ചെങ്കാറ്റൂർ അയ്യപ്പൻകാവ് നമുക്കൊരു എത്തിനോട്ടം നടത്താം. കന്നിസ്വാമിയായ സച്ചുവിനെ മാലയണിയിക്കാനായി ഞങ്ങൾ ഫാമിലിയോടുകൂടി ഭാരതപ്പുഴയുടെ തീരത്ത് കൂടെ parali വഴി അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. നമ്മൾ പോകുന്ന അയ്യപ്പ kshethram ഏകദേശം എണ്ണൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പേര് Ayyappan kaavu എന്ന് പറയും. അതായത് ചെങ്കാറ്റൂർ അയ്യപ്പൻ kshethram അല്ലെങ്കിൽ ചെങ്കാറ്റൂർ അയ്യപ്പൻ കാവ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണെങ്കിലും അറിയപ്പെടുന്നത് അയ്യപ്പ kshethram എന്ന പേരിലാണ്. ഇവിടെ ഉപദേവന്മാരായി മഹാഗണപതി, തിരുമാന്ധാംകുന്നിലമ്മ, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ, മഹാവിഷ്ണു എന്നിവരെല്ലാവരുമുണ്ട്. malayalam സിനിമയായ യോധ, യോധയിലെ പ്രധാനപ്പെട്ട പാട്ട് ആയ പടകാളി ചണ്ടിച്ചങ്കരി, അതായത് മോഹൻലാലും നമ്മുടെ ജഗദീഷ് ചേട്ടനും രണ്ടുപേരും കൂടെ മത്സരിച്ച് മത്സരങ്ങളെല്ലാം കളിച്ച് പാടുന്ന ആ പാട്ടിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഈ അമ്പലത്തിന് മുമ്പിൽ ഷെഡ് സെറ്റ് ചെയ്ത് ആണ് ഷൂട്ടിംഗ് ചെയ്തത് അന്നത്തെ കാലത്ത്. യോധ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അന്ന് ഷൂട്ടിംഗ് കാണാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രമുറ്റത്തെത്തിക്കൊണ്ടിരിക്കുന്നു. palakkad നിന്നും ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഈ ടെമ്പിളിലേക്കുള്ള ദൂരം. ഞങ്ങളുടെ തട്ടകം കൂടിയായ ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാദേവനും ശ്രീ അയ്യപ്പനും ആണ്. കിഴക്ക് ശ്രീ കിഴക്കഞ്ചേരിക്കാവിലെ അമ്മയും, പടിഞ്ഞാറ് ശ്രീ അത്താഴംപൊറ്റക്കാവിലമ്മയും, തെക്ക് ഓടനൂർ ശ്രീ മുണ്ടക്കാവിലമ്മയും, വടക്കു ശ്രീ മണ്ണുക്കാവിലമ്മയും അതിർത്തി കാക്കുന്ന ഭാരതപ്പുഴയുടെ ചെറുശാഖകളായ തെക്കേ പുഴയുടെയും വടക്കേ പുഴയുടെയും ഇടയിലുള്ള പുണ്യഭൂമിയാണ് Edathara. നമ്മുടെ കന്നിസ്വാമിയായ സച്ചു മാലയിടുവാനുമായി ചീട്ടെടുത്ത് അയ്യപ്പ ക്ഷേത്രനടയിലേക്ക് യാത്രയായി. മഹാദേവന്റെ പൂജ നടക്കിയാൽ ആ പൂജ കഴിഞ്ഞതിന് ശേഷമേ മാലയിടുകയുള്ളൂ.
Edathara എന്ന ദേശം ഈ പുണ്യഭൂമിനെ കാലാകാലങ്ങളായി കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മഹാദേവൻ, ശ്രീ ധർമ്മശാസ്താവ്, തിരുമാന്ധാംകുന്നിലമ്മ, മഹാവിഷ്ണു, ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ എന്നിവരുടെ പുണ്യ സങ്കേതമാണ് ഈ kshethram. ക്ഷേത്രത്തിന് പുറകിലായി നല്ലൊരു കുളം ഉണ്ട്. അതാണ് നിങ്ങളീ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ ഹിസ്റ്ററി അഥവാ ചരിത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റൻപത് വർഷത്തോളം പഴക്കം കണക്കാക്കപ്പെടുന്നു. ശ്രീ മഹാദേവന്റെ സ്വയംഭൂവായ ബിംബലിംഗ രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തുല്യ പ്രാധാന്യത്തോടെ പ്രഭ സത്യക സമേതനായി ശ്രീ ധർമ്മശാസ്താവും ശ്രീ മഹാദേവന്റെ തെക്ക് ഭാഗത്തായി മറ്റൊരു ശ്രീകോവിലിൽ വാണരുളുന്നു. ശാസ്താവിന്റെ പ്രതിഷ്ഠയ്ക്ക് ഏകദേശം നാനൂറ് നാനൂറ്റൻപത് വർഷം പഴക്കം കണക്കാക്കപ്പെടുന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഉൾപ്പെടുന്ന ഈ ക്ഷേത്രഭരണം പാരമ്പര്യ ട്രസ്റ്റിയാണ് നടത്തുന്നത്.
അയ്യപ്പൻ്റെ പൂജ കഴിഞ്ഞ ശേഷം നമ്മുടെ കന്നിസ്വാമിമാർക്ക് മാലയിടുവാൻ അവസരമൊരുക്കുന്നു. അയ്യപ്പൻ്റെ പുണ്യപൂങ്കാവനമായ ശബരിമലയിലേക്കുള്ള യാത്രയുടെ ആദ്യ പടിയാണ് മാലയിടൽ. ഗുരുസ്വാമിയുടെ അഥവാ അമ്പലത്തിലെ പൂജാരിയുടെ കയ്യിൽ നിന്ന് പൂജിച്ച മാല ഏറ്റുവാങ്ങി ശരണമന്ത്രങ്ങളോടെ കഴുത്തിലണിഞ്ഞ് പൂജാരിയെ അഥവാ ഗുരുസ്വാമിയെ കാലുവണങ്ങി അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് സ്വയം അയ്യപ്പനായി മാറുന്ന ചടങ്ങാണ് മാലയിടൽ. നമ്മുടെ കന്നിസ്വാമി സച്ചുവിനോടൊപ്പം അന്ന് ആ പരിസരത്തുള്ള ഒരു സ്വാമി കൂടി മാലയിടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ചരിത്രത്താളുകളിലേക്ക് വീണ്ടും മടങ്ങാം. ട്രസ്റ്റി ആണെന്ന് പറഞ്ഞല്ലോ. ആ ട്രസ്റ്റികൾ മനക്കമ്പാട്, മന്ദിരപ്പുള്ളി, കരിങ്കുളങ്ങര, വടക്കേ കൂട്ടാല, കിഴക്കേ കൂട്ടാല എന്ന് അഞ്ചു നായർ തറവാടുകളിലെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തി അഥവാ എടത്തറ കൈമൾ ക്ഷേത്രപരിസരത്തുള്ള നാലുകെട്ട് വീടായ വലിയ കൂട്ടാലയിൽ ഇരുന്നാണ് kshethram ഭരിച്ചിരുന്നത്. പണ്ടുകാലത്ത് തട്ടകത്തെ ക്ഷേത്രങ്ങളിൽ നിത്യവും മുടങ്ങാതെ ദർശനം നടത്തിയിരുന്ന അന്നത്തെ കൈമൾ ഈ ക്ഷേത്രത്തിൻ്റെ കീഴ കീഴേടം ആയ തച്ചങ്കാട്ടു ചെങ്കാറ്റൂർ അയ്യപ്പ ക്ഷേത്രത്തിലും മുടങ്ങാതെ പോയിരുന്നുവത്രേ. ഒരു ദിവസം പ്രായാധിക്യത്തിൻ്റെ അവശത കൊണ്ട് ഇനി അയ്യനെ കാണാൻ അവിടെ വരെ വരാൻ സാധിക്കില്ല എന്നും അയ്യൻ ഇവിടെ വന്നു കണ്ടോട്ടെ എന്നും നനച്ചു സ്വന്തം പട്ടക്കുട ഇന്നു കാണുന്ന ക്ഷേത്ര സന്നിധാനത്ത് സ്ഥാപിച്ചു എന്നും ആ കുട വെച്ച സ്ഥലത്ത് അയ്യപ്പ ചൈതന്യം തെളിഞ്ഞു എന്നും ആ ചൈതന്യത്തെ ശംഖിലേക്ക് ആവാഹിച്ച് ശംഖുതീർത്ഥത്തിൽ ലയിപ്പിച്ച് ഇന്നു കാണുന്ന ശിലയിലേക്ക് പ്രതിഷ്ഠ നടത്തി എന്നാണ് ഐതിഹ്യം. ശംഖ് ഒറ്റിയ ഊർ ശങ്കാറ്റൂർ എന്നും അത് ലോപിച്ച് ചെങ്കാറ്റൂർ ആയി എന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ കന്നിമാസത്തിൽ നാഗപൂജ, നവരാത്രി പുസ്തകപൂജ, മണ്ഡലം നാൽപ്പത്തൊന്ന് നാൾ കളംപാട്ട്, ആദ്യ പന്ത്രണ്ട് ദിവസം നവകം പാഞ്ചഗവ്യം അഭിഷേകങ്ങൾ, നാൽപ്പത്തൊന്ന് നാൾ കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച പാട്ടുതാലപ്പൊലി, ദേശക്കാർ നടത്തുന്ന അയ്യപ്പൻ വിളക്ക്, ശിവരാത്രി എന്നിവയ്ക്ക് എല്ലാം അത്ഭുതപൂർവം ആയ ഭക്തജന പങ്കാളിത്തം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഭഗവതിയുടെ ഭൂതഗണങ്ങളായ പൂതൻ തിറ ആചാരപ്രകാരം കൊട്ടിയാടുവാൻ ഒരു സമുദായം തന്നെ എടത്തറയ്ക്കുണ്ട്. വിശേഷ വഴിപാടുകൾ എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ രുദ്രാഭിഷേകം, ധാര, മൃത്യുഞ്ജയം, ഹോമം, ശാസ്താവിന് ഇടിച്ചു പിഴിഞ്ഞ പായസം, നീരാഞ്ജനം. കാവ് വിശ്വസിക്കുന്നവർക്ക് അഭിഷ്ടവരദായകനായ പരിലസിക്കുന്ന ശ്രീ മഹാദേവനും ശ്രീ ധർമ്മശാസ്താവും ഭഗവതിയും തട്ടകത്തെ ജനങ്ങളെ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നു. എടത്തറ ശ്രീ ചെങ്ങാറ്റൂർ അയ്യപ്പൻകാവിൻ്റെ വിശേഷങ്ങൾ എനിക്കറിഞ്ഞ അക്ഷരത്താളുകളിൽ നിന്നും കിട്ടിയ അറിവിൽ നിന്നും കൊടുത്ത ഒരു ചെറിയ അധ്യായം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. palakkad നിന്ന് ഗുരുവായൂർ ഒറ്റപ്പാലം വഴി ഗുരുവായൂർ പോകുന്ന വഴിയിൽ ഏകദേശം പത്ത് കിലോമീറ്റർ താണ്ടിയാണ് ഈ kshethram സ്ഥിതി ചെയ്യുന്നത്. കന്നിസ്വാമിയുടെ മാലയണിയിലും അമ്പലത്തിലെ പൂജകളും പ്രാർത്ഥനയും കഴിഞ്ഞ ശേഷം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ കൂടി തൊഴുതിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങിയത്. എല്ലാവർക്കും മഹാദേവൻ്റെയും അയ്യപ്പൻ്റെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. Thank you.